ലെബനനിൽ ഹിസ്ബുള്ള പ്രവർത്തകർ ഉപയോഗിക്കുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച ഹിസ്ബുള്ള അംഗങ്ങളടക്കം 1000-ലധികം പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. പരിക്കേറ്റവരിൽ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലുമായുള്ള ഒരു വർഷത്തിലേറെയായി നീണ്ടുനിൽക്കുന്ന സംഘർഷത്തിനിടയിലെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണ് ചൊവ്വാഴ്ചയുണ്ടായിരിക്കുന്നത് എന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു ഹിസ്ബുള്ള അംഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പേജറുകൾ ഹാക്ക് ചെയ്താണ് പൊട്ടിത്തെറി ഉണ്ടായതെന്ന് പ്രാഥമിക റിപ്പോർട്ട്. അപകടത്തിൽ ലെബനനിലെ ഇസ്രയേൽ സ്ഥാനപതി മുജ്തബ അമാനിക്കും പരിക്കേറ്റിട്ടുണ്ട് എന്ന് ഇറാനിലെ വാർത്താ ഏജൻസിയായ മെഹർ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തിന്റെ തെക്ക് കിഴക്ക് പ്രദേശങ്ങൾ, ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലുള്ള പ്രാന്തപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഒരേ സമയം സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ഉപകരണങ്ങൾ അപഹരിക്കപ്പെട്ടുവെന്നും മുറിവേറ്റും തലയിൽ ചോരയൊലിച്ചുള്ള തറയിൽ കിടക്കുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ ലെബനനിലുടനീളം പ്രചരിക്കുന്നതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. രക്തം വാർന്നു കിടക്കുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ പ്രദേശങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്നുണ്ടെന്നും ആംബുലൻസുകൾ പരക്കെ പോകുന്നതിന്റെ ശബ്ദങ്ങൾ കേൾക്കുന്നതായും റിപ്പോർട്ടിലുണ്ട്. ആശുപത്രികളിൽ നിന്ന് സ്ഥാപനങ്ങളിലെ ചെറിയ ഹാർഡ്വെയർ ഡിവൈസുകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ടെന്നും ആശുപത്രികളിൽ നിന്ന് രക്തമാവശ്യപ്പെട്ടുള്ള അറിയിപ്പുകളും വരുന്നുണ്ടെന്നും റിപ്പോർട്ടുകളിലുണ്ട്. കെട്ടിടങ്ങളിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ പുറത്തേക്ക് ഓടിയിരുന്നതായും പലചരക്ക് കടകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ചെറിയ ഹാർഡ്വെയർ ഡിവൈസുകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടുതൽ അപകടം ഒഴിവാക്കാനായി പേജറുകൾ ഉപയോഗിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ആരോഗ്യ പ്രവർത്തകർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം ഗാസയിൽ യുദ്ധം തുടരുന്നതിനിടെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറത്താക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ വരുന്നു. ലെബനാന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള ഇസ്രയേൽ പദ്ധതിയെ യോവ് ഗാലന്റ് എതിർക്കുന്നുണ്ടായിരുന്നു. ഈ കാരണമൊന്ന് ചൂണ്ടിക്കാട്ടി മാത്രമാണ് ഇദ്ദേഹത്തെ പുറത്താക്കാൻ നെതന്യാഹു ഒരുങ്ങുന്നത്. വടക്കൻ ഇസ്രയേലിൽ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടായത്. ഇതിന് മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെ വൻതോതിലുള്ള ആക്രമണം നടത്താൻ നേരത്തെ തന്നെ ഇസ്രയേലി സൈന്യത്തെ പ്രധാനമന്ത്രി പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രതിരോധ മന്ത്രി ഇതിനെ എതിർക്കുകയാണ് ഉണ്ടായത്. സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ക്ഷീണിപ്പിക്കുമെന്നാണ് ഗാലന്റിന്റെ വാദം. പ്രതിപക്ഷ വലതുപക്ഷ അംഗമായ ഗിദിയോൻ സാറിനെ സർക്കാരിന്റെ ഭാഗമാക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നുമുണ്ട്. ഇതിനോടനുബന്ധിച്ചാണ് ഗാലന്റിന്റെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള നടപടികൾ നടക്കുന്നതെന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നു. നാഷണൽ റൈറ്റ് പാർട്ടി നേതാവാണ് ഗിലിയോൻ സാർ. നേരത്തെ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി അംഗമായിരുന്ന ഇദ്ദേഹം 2020 സ്വന്തം പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. അതേസമയം ഒരു വർഷത്തോളമായിരിക്കുന്നു ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട്. ഈ ഒരു വർഷക്കാലം കൊണ്ട് ഉണ്ടായ യാതനകൾ യുദ്ധത്തിന്റെ അനന്തരഫലങ്ങളാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഇരു രാജ്യങ്ങളെയും മാത്രമല്ല ലോകരാജ്യങ്ങളെ മൊത്തത്തിൽ അലട്ടുകയായിരുന്നു. ഏറെ കലുഷിതമായി തുടങ്ങുന്ന ഈ യുദ്ധത്തിൽ ഓരോ ദിവസവും യുദ്ധം മൂർച്ഛിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. ഗാസയിലെ സാധാരണ ജനങ്ങളാണ് ദുരിതം ഏറെയും അനുഭവിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഈ സാധാരണ ജനം ദിനം പ്രതി ദുരിതത്തിന്റെ വക്കിലാണ്. എന്ത് തന്നെ വന്നാലും ഇസ്രയേൽ കടന്നാക്രമണം നിർത്തുന്നില്ല എന്നതാണ് ഇതിൽ നിന്നും ലഭിക്കുന്ന വിവരം. News desk, Keralakaumudi.